വേറെ വൈബ്, ഒന്നും കാണുന്നില്ല. മുമ്പിൽ നോക്കിയേ, കംപ്ലീറ്റ് മഞ്ഞ് കേട്ടോ. നമ്മള് വയനാട്ടില് ഇത്രയും കാലം വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല അളിയ. നോക്കിയേ, റോഡും കാണുന്നില്ല, വീടും കാണുന്നില്ല, വണ്ടിയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. മൊത്തം ഡാർക്ക് എന്ന് വെച്ചാൽ മൊത്തം ഡാർക്ക്. ഏ അപ്പൊ ഇതാണ് അവസ്ഥ. നോക്കിയേ, സൈഡിലൊക്കെ എന്താന്ന് പോലും അറിയുന്നില്ല. നമ്മൾ പലതവണയും പോയ റോഡാ ഇത്. ഇപ്പൊ സൈഡിൽ എന്തൊക്കെയാ ഉള്ളത്, എവിടെ എത്തിയെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കാരണം കംപ്ലീറ്റ് മഞ്ഞ് മൂടിയിട്ടുണ്ടല്ലോ, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ ഏത് എത്തി, എവിടെ എത്തിയ സ്ഥലം? വ- വയനാട്ടില് നമ്മൾ മാനന്തവാടി എത്തിയോ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. തലപ്പുഴ എത്തിയോ ഒന്നും മനസ്സിലാവില്ല. അതൊക്കെ റോഡൊക്കെ കംപ്ലീറ്റ് മൂടി കിടക്കാന്ന്. കംപ്ലീറ്റ് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് മൂടി കിടക്കണം. സമയം ഉച്ചക്ക്, അതായത് പന്ത്രണ്ട് മണി ആവുക സമയം. ഇതൊക്കെയാ സമയം കണ്ടോ, സമയം പന്ത്രണ്ട് മണി. ഈ പന്ത്രണ്ട് മണിക്ക് ഇത്രയും കോട നമ്മളെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. അത്രക്കും കോട ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഏഹ് മഴയില്ല. ഇന്നലെ ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പൊ ഇന്ന് മഴയൊന്നും കാണുന്നില്ല. ഇന്നത്തെ ദിവസം കാണാൻ കാണുന്ന കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാല് കംപ്ലീറ്റ് കോട. ഏഹ് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ മെയ് മാസമാണ്. മെയ് മാസം ഇത്രയും കോട ഉണ്ടാവും. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു കേട്ടോ. ഒരു രക്ഷയില്ല, കിടിലം. വയനാട്ടിലെ ഒരു രക്ഷയില്ല കേട്ടോ. ഇന്ന് മെയ് ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച കേട്ടോ. സമയം രാവിലെ പതിനൊന്നര മണി കേട്ടോ. കോട കണ്ടോ? ഈ കോട കണ്ടിട്ട് ചവിട്ടി കേട്ടോ. ഇതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ചൂടാണ്, നല്ല തണുപ്പുണ്ട്. ഇതാ കോട ഇറങ്ങിക്കൊണ്ടിരിക്കുക, റോഡ് മൊത്തം കവറായി കോടയായിട്ട്. ഇങ്ങോട്ട് വാ, ഇത് നോക്കിയേ, കോട നോക്കിയേ. നമ്മൾ വരുന്ന വഴിയിൽ മൊത്തം കോടയായിരുന്നു. റോഡും അതുപോലെ ചായത്തോട്ടൊക്കെ ഇങ്ങനെ ഫുള്ള് കവറായിട്ട് വേറൊരു ഫീൽ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരണം തോന്നി. ഇതാ കംപ്ലീറ്റ് ഉണ്ട്, കംപ്ലീറ്റ് കോട. ഇവിടെയൊക്കെ നോക്കിയേ, ചായത്തോട്ടം നോക്കിയേ, വന്നേ കണ്ടോ, ചായത്തോട്ടം കംപ്ലീറ്റ് കോടയാണ്. ഇങ്ങനെ കോട ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു ചായയും പഴംപൊരിയൊക്കെ കഴിക്കാൻ തോന്നൂല്ലേ? ഇതാ അട്ട ഉണ്ടോന്ന് അറിയില്ല. അപ്പോൾ ഇത് ഇങ്ങനെ പരന്ന് കിടക്കാണ്, ചായത്തോട്ടം ഇങ്ങനെ പരന്ന് കിടക്കാണ്. ഇതാ കോട നോക്കിയേ, കംപ്ലീറ്റ് കോട. ഒരു വേറെ ഒരു ഫീല്, വേറെ ഒരു വൈബ്. കാരണം നമ്മുടെ നാട്ടിൽ ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. വയനാട്ടിൽ നമ്മൾ രണ്ട് ദിവസം കേട്ടോ. ഈ രണ്ട് ദിവസം നല്ല കാലാവസ്ഥയായിരുന്നു, മഴ ഉണ്ടായിരുന്നു, തണുപ്പുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ മാനന്തവാടിയിലേക്ക് പോകുന്ന വഴിക്ക് പേരിയ മുപ്പത്തൊമ്പത് എത്താൻ പോകുന്നേ ഉള്ളൂ. ഇതാ അവിടെ കിട്ടിയൊരു കോടയത്. എന്തായാലും കിടിലം കിടിലോസ്കി. ഇനി നമ്മൾ നേരെ പോകുന്നത് ഒരു അടിപൊളി ഫുഡ് സ്പോട്ടിലേക്കാണ്. വെച്ച് കീറിക്കളയാ. അപ്പോൾ ഇതാ ഇവിടെ ഒരു കട കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ചായയും എന്താ ഉള്ളതെന്നൊക്കെ നോക്കാം, അത് കഴിച്ചിട്ട് പോകാം. കാരണം ഈ മഞ്ഞ് കണ്ടപ്പോൾ ചായ കുടിക്കണമെന്ന് ഭയങ്കര മൂഡ് കേട്ടാ. നമ്മളിപ്പോ ഏർ, നമ്മുടെ തലപ്പുഴ എത്തുന്നേ ഉള്ളൂ കേട്ടോ. എടാ സഫ മമ്മ വേണ്ടേ? എന്താ വേണ്ടേ? ബാ വാ, എന്താ കഴിക്കാൻ നമുക്ക് വാ.
വാ ഇറങ്ങ്, പെട്ടെന്ന് ഇറങ്ങി, മഞ്ഞ് പോവും. <laughs> കോട ഉണ്ടാകുമ്പോൾ തന്നെ ചായ കുടിക്കണം, കോട പോയി കഴിഞ്ഞാൽ പിന്നെ ഫീൽ കിട്ടൂല അല്ലേ? കഞ്ഞി, കപ്പ, ദോശ, പൂരി, പത്തല്, നമുക്ക് ചായ മതി കേട്ടോ. ഇപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ ഭക്ഷണത്തിന് സമയമാണല്ലോ. പഴംപൊരി ഉണ്ട്, വേറെ എന്തൊക്കെയോ കാണുന്നുണ്ട്. നെയ്പ്പത്തിൽ ഒരു ചായ തരുമോ? ഇവിടെ ചായ വേണം, ബൂസ്റ്റ് വേണോ? ബൂസ്റ്റ് ഇട്ടാ രണ്ട് ബൂസ്റ്റും ഒരു ചായ ഉണ്ടാ. നല്ല സ്ട്രോങ് ചായയും രണ്ട് ബൂസ്റ്റും. ഈ മഞ്ഞിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാറുണ്ടോ? ഇങ്ങനെ ഫുള്ള് ആ റോഡൊക്കെ കംപ്ലീറ്റ് കവർ ആയിട്ടില്ല വരുന്ന റോഡ്. നീട്ടി അടിച്ചു ചായ, അടിച്ചിട്ടുള്ള ചായനെ കേട്ടെ. ഓക്കെ, thank you. അപ്പോൾ ഇതാണ് അടിച്ചായ. ഇതാ സ്ട്രോങ് ചായ, മഞ്ഞ്, തണുപ്പ്. ഓ, ഒരു പഴംപൊരി തരുമോ? ആ thank you. അപ്പോൾ പഴംപൊരിയും ചായയും. രതീഷേ സുഖല്ലേ? പഴംപൊരി ചൂടില്ല, തണുത്തുപോയി, പക്ഷെ ചായ അടിപൊളി കേട്ടോ. അപ്പോൾ ഈ ഒരു വൈബ് വന്നപ്പോൾ ഇന്നലെ കാണിച്ചു തരണം തോന്നി, അങ്ങനെ കാണിച്ചു തന്നെയാണ്. എന്തായാലും നല്ല കാലാവസ്ഥ കേട്ടോ. മഞ്ഞ് ഇപ്പോഴും റോഡിൽ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സ്റ്റോപ്പിന് തലപ്പുഴയാണ്. അപ്പോൾ ഈ ചായയും പഴംപൊരി അടിച്ചിട്ട് നമ്മൾ നേരെ മാനന്തവാടിയിലേക്ക് പോവാണ്. രണ്ട് ദിവസം മാനന്തവാടിയിലുണ്ടാവും. മാനന്തവാടിയിലെ കംപ്ലീറ്റ് സ്പോട്ടുകളിലും അതുപോലെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരൊക്കെ കാണാനും വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. കിട്ടിയാ? സ്ട്രോങ് കുറഞ്ഞു പോയാ ബൂസ്റ്റ്? ഹോർലിക്സ് പോലെ പോയാ? കുഴപ്പമില്ല, മതി. ബൂസ്റ്റ് കുറച്ചുകൂടി ഡാർക്ക് ഉണ്ടല്ലോ, അത് ചോദിച്ചു. കുറച്ച് ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് ഓരേയും കൂടി കണ്ടിട്ട് പോലെ വാ. അല്ല സംഭവം എന്താ അറിയോ, നമ്മൾ വരുന്ന വഴിക്ക് ഭയങ്കര കോടമഞ്ഞ്, റോഡ് മൊത്തം ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ റോഡ് കാണുന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ വണ്ടി ചവിട്ടിയിട്ടൊരു ചായ കുടിക്കണം തോന്നി, അങ്ങനെ നിർത്തിയതിനാണ്. അപ്പോൾ അവൻ സുഖമൊന്നുമില്ല. ഇവിടെ എന്തൊക്കെയാ കഴിക്കാനുള്ളേ?
എല്ലാം ഉണ്ട്. ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, അൽഫാം, സ്പെഷ്യൽ അൽഫാം, നാളെ കപ്പ മിക്സ്, കപ്പ മിക്സ്, കപ്പ മിക്സ്.
അല്ല ഫ്രൈഡ് റൈസ് നമുക്ക് വേണം, നാടൻ സാധനം. ഇതൊക്കെ മടുത്തിട്ടാണ് വയനാട്ടിൽ വന്നേ. കാരണം നാട്ടിൽ നിന്ന് ഈ ഫ്രൈഡ് റൈസും അൽഫാമും മറ്റെല്ലാം തിന്ന് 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 മടുത്ത്. അപ്പോൾ വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ നല്ല പോത്തുംകാല്, ഏഹ് മറ്റേ ടയറ് പത്തിരി, ഈ സാധനമൊക്കെ ഉണ്ടോ?
ആ
പോത്തുംകാലൊക്കെ ഉണ്ടോ?
പോത്തുങ്കാലി സ്റ്റാർട്ട് ചെയ്യുന്നില്ല. നമ്മൾ മിക്സിങ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
അതെയാ?
മിക്സിങ് മറ്റേ പുട്ടുകുറവ് നമ്മളെ തട്ടുകട പരിപാടിയല്ലേ ഇല്ലേ.
ഉച്ചക്ക് എന്തല്ലേ ഉള്ളേ? ഉച്ചക്ക് എന്തൊക്കെയുള്ളേ?
ഉച്ചക്ക് ബിരിയാണി ഐറ്റംസ്, ഊൺസ്, നല്ല സാധാ ഊണുണ്ട്, നല്ല നാടൻ.
അതെയാ, ഊണുണ്ട്, നല്ല മീൻ പൊരിച്ചലുണ്ടോ?
ഓ
അതെയാ? എന്നാൽ നമുക്ക് ഒരു ദിവസം ഇവിടെ വന്നിട്ട് നമ്മൾ ഫുഡെല്ലാം ഒന്ന് ട്രൈ ചെയ്യാം. ഏഹ് ഇന്ന് നമ്മൾ തൽക്കാലം മാനന്തവാടിയിലേക്ക് പോവാന്ന്, തിരിച്ചു വരുമ്പോൾ കാണാം നമുക്ക്.
ഓക്കെ ഓക്കെ.
വാ വാ വാ
നിങ്ങളെ മട്ടൻ വരുന്നതിന്റെ വീഡിയോ ഇല്ലേ?
വാ വാ, ഇവിടെ ഇവിടെ നിങ്ങൾ എവിടേക്ക് എവിടേക്ക്?
മട്ടൻ വരുന്നേ
എല്ലാ പേടിയല്ലേ ഇരിക്കണ്ടേ, ഫോൺ ആടല്ലേ ഉള്ളേ, നിങ്ങൾ ഇങ്ങോട്ട് വാ.
ആ വാ. മട്ടൻ വരുന്നേ, മട്ടൻ വരുന്നതിന്റെ വീഡിയോ ഇല്ലേനാ?
നമ്മൾ ചെക്കൻ എടുത്തരു. ആ ആ
ആ മന്തിന്റെ നിങ്ങൾ കുറേ വെള്ളം മുണ്ടെല്ലാം എടുത്തിട്ട് കുറേ എണ്ണം പോയി പാട്ട്.
അത് പഴയ വീഡിയോ അല്ലേ, ബിരിയാണീൻ്റെ വീഡിയോ.
പാട്ടുണ്ട്.
ഏടെ പോയി കഴിഞ്ഞാലും നമ്മുടെ നാട്ടുകാർ കൂത്തറും പോര്. എന്തായാലും അടിപൊളി, സന്തോഷം. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
മോശമില്ലല്ലോ, എന്തെല്ലാം പോകുന്നുണ്ട്.
ഉഷാറല്ലേ? അപ്പോൾ ഓക്കെ, നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം.
ഓക്കെ ഇൻഷാ എന്തായാലും പോവാ.
ഏ എന്തെല്ലാം പറഞ്ഞേ, കിടത്തിയതും മലത്തിയതും പിന്നെ എല്ലാം ഉണ്ടല്ലേ?
കാലത്ത് മഴ പോലെ എല്ലാം ഉണ്ട്, എല്ലാം
നമുക്ക് ഉഷാറായി കളി. അപ്പോൾ കട ഇത് തലപ്പുഴയല്ലേ ശരിക്കും? നാൽപ്പത്തി മൂന്നാം മൈൽ. അപ്പോൾ നാൽപ്പത്തിരണ്ട് എവിടെയാ?
നജാത്ത് നജാത്ത് ഫാമിലി.
അപ്പുറത്ത് നജാത്ത് റെസ്റ്റോറൻറ്റ് കേട്ടോ. നമ്മളെന്തായാലും ഒരു സൈഡ് വരും, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരും. അപ്പം മാനന്തവാടിയിൽ കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരും. എന്നാലും വരാം കേട്ടോ, കാണാം നമുക്ക്. അപ്പോൾ എല്ലാവരും വയനാട്ടിൽ വന്നിട്ട് അടിച്ചു പൊളിക്കാൻ ചില്ലാവുക. മഞ്ഞിങ്ങനെ ഇങ്ങനെ മഴ പോലെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ തണുപ്പ് വീട്, അതിന് തിരിച്ചു പോകണ്ടെന്ന് തോന്നുന്നു. വീടെവിടെയെങ്കിലും സ്ഥലം കിട്ടുമോ നോക്കട്ടെ, വീട് എടുക്കാൻ വേണ്ടിയിട്ട്. പോട്ടേതാ. അപ്പോൾ കാണാം നമുക്ക്, ബൈ ബൈ. ഓക്കെ, കാണാം നമുക്ക്. എന്നാ പിന്നെ വണ്ടി നേരെ വിട്ട് എം പിയിൽ ബാ.